ഇത് ഞങ്ങളവിടെ തറവാട്ട് വീടാണ് കേട്ടോ. ഇട്ട് കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിലേക്ക് ഇപ്പം ഞാൻ കയറണില്ല. ഞാൻ ഇനി വരുമ്പോൾ ഇതിന്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് സമയമില്ല. കാണുമ്പോൾ തോന്നില്ലേ, പഴയ കാലം ഓർമ്മ വരുന്നില്ലേ? ഒരു 19s തോലോടെ കേട്ടോ പറയുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവിടെ ഒരു അത്ഭുതം ഉണ്ട് കേട്ടോ. പണ്ട് പത്രത്തിലും വാർത്തയിലൊക്കെ വന്നിരുന്നത് കാണിച്ചു കേട്ടോ. ഇതാ ഈത്തപ്പഴ മരം, ഈത്തപ്പഴത്തിന്റെ പന, ഈത്തപ്പഴ പന, ഈന്തപ്പന നമ്മൾ കഴിച്ചിരുന്നു കേട്ടോ. ആദ്യമൊക്കെ ഒരു പ്രാവശ്യം കഴിച്ചിട്ടത് എല്ലാവരും കാണാനൊക്കെ വന്നിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കണത്. നമുക്ക് ഇപ്പം എന്തെങ്കിലും ഉണങ്ങിയിരിക്കണേ, എനിക്കറിയില്ല കാലാവസ്ഥയൊക്കെ. പിന്നെ ഇവിടെ വെള്ളം നല്ലോണ്ടായിരുന്നു ആദ്യം. ഇങ്ങനെ വീട് പാർത്തിന്ന് വീടേനു. അപ്പം അങ്ങനെ വെള്ളമില്ലാത്തതുകൊണ്ടാ തോന്നുന്നു. പിന്നെ വെട്ടി കൊടുക്കുമല്ലോ കൊല്ലം കൊല്ലം. നമ്മൾ കഴിച്ചിട്ടില്ല, പിന്നെ കഴിച്ചില്ല. ഒരു വട്ടം കഴിച്ചിക്കണ്, പിന്നെ അത് കഴിച്ചില്ല. ചക്ക അവിടെ ഈ മീനാമ്പഴം എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ കിണർ. അത്രേ ഉള്ളൂ. ഈ തറവാട്ട് കാണിച്ചു വേണ്ടിയിട്ട് കേട്ടോ. അപ്പോഴാണ് ഈന്തപ്പനന്റെ ഈത്തപ്പഴത്തിന്റെ അത് ഓർമ്മ വന്നത്. നിങ്ങൾക്ക് കാണാനില്ലേ? ഇനി ഇവിടെ അടക്കപ്പായ കേട്ടോ. ഈ കാലത്തല്ലേ അടക്കപ്പായ നല്ല ഉണ്ടാവുക, പക്ഷെ ഒക്കെ കേടാക്കാരെന്നുള്ളൂ. പിന്നെ സാധനം ഉണ്ട് ഇവിടെ, മണി പ്ലാന്റ്. ചെറുത് കൊടുന്ന് വെച്ചിട്ടിട്ട് വലിയ ഇലയായി കയറി. അത്രേ ഉള്ളൂ, ചെറിയൊരു വീഡിയോസ് കേട്ടോ. ആ പിന്നെ സാധനം ഉണ്ട് ഇവിടെ, മിറാക്കിൾ ഫ്രൂട്ട്. അതിന് കായ്ച്ചിരിക്കുന്നേ, പക്ഷേ ആയിട്ടില്ല. നോക്കട്ടെട്ടാ. അങ്ങനെയൊക്കെ. പിന്നെ നമ്മളിവിടെ കുളന്തോട്, വേപ്പുമരം.
ശരിയില്ല ചെറിയൊരു സ്ഥലം. ഈ സാധനം അത് പോകുമ്പോൾ ഞങ്ങൾക്ക് ആർക്കെങ്കിലും അതുകൊണ്ട് ഉപ്പേരി വെക്കും. പിന്നെ എങ്ങനെയാണോ ആദ്യം വെള്ളത്തിലിട്ടൊക്കെ നുറുക്കി വെച്ചിട്ട് ഉപ്പേരി വെക്കുന്ന സാധനം. ചെന്നിട്ട് പണി തോണ്ടുന്നൊരു ഉപ്പേരിയാക്കി കാട്ടിക്കൊടുക്കണം മോൾക്ക്. അപ്പോഴുള്ളൂ ഓളത് വിശ്വസിച്ചു. ഓളോട് പറഞ്ഞോളറി, നിങ്ങൾ വെറുതെ പറയാണ്.